എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് ഭരണി നക്ഷത്രക്കാരുടെ പൊതുസ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോൾ മേടക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണ്. ഈ ക്ഷേത്രത്തിലാണ് രവി ഉച്ചം പ്രാപിക്കുന്നതും ശനി നീചം പ്രാപിക്കുന്നതും. രവിയുടെ ഒരു റോയൽ സ്വഭാവവും ചൊവ്വയുടേതായ ചില ആഗ്നേയ സ്വഭാവങ്ങളും ശനിയുടെ ചില പ്രത്യേക സ്വഭാവങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാരിൽ പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ശുക്രനാണ്. അതുപോലെ തന്നെ യമധർമ്മനാണ് ദേവൻ. ധർമ്മത്തിനും നീതിക്കും നിരക്കുന്ന കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കഴിയുന്നിടത്തോളം നീതി നടപ്പാക്കണമെന്നും പരമാവധി സത്യസന്ധതയും അതുപോലെ തന്നെ എല്ലാവരോടും കാരുണ്യത്തോടു കൂടിയൊക്കെ പെരുമാറണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും ഒക്കെയാണ്. പക്ഷേ ഇവരുടെ ചില സ്വഭാവ സവിശേഷതകൾ കൊണ്ട് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. ഇവരെ ശരിക്കും എല്ലാവർക്കും പിടികിട്ടണമെന്നില്ല. പലരും ഇവരെ അഹങ്കാരികളായിട്ടും അഹംഭാവികളായിട്ടുമൊക്കെ തെറ്റിദ്ധരിക്കാറുമുണ്ട്. നേരെ മറിച്ച് വളരെ ശുദ്ധ ഹൃദയരായിട്ടുള്ള നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും ഇവരെ വേദനിപ്പിക്കാറുമുണ്ട്. പക്ഷെ ഇതൊന്നും ഇവരുടെ പ്രകൃതത്തിൽ നമുക്ക് ദൃശ്യമാകുകയില്ലെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എപ്പോഴും നല്ല ആരോഗ്യമുള്ളവരായിട്ടും ആരോഗ്യ ദൃഢഗാത്രരായിട്ടൊക്കെയാണ് നമുക്കവരെ തോന്നുന്നത്. നല്ല ധൈര്യവാന്മാരായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും പലവിധ രോഗങ്ങളാൽ ഇവർക്ക് പ്രതിസന്ധികൾ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ അതിജീവിച്ച് വളരെ സന്തോഷവാന്മാരായി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരെക്കുറിച്ച് എടുത്തു പറയാവുന്ന ചില പ്രത്യേകതകളെന്ന് പറയാവുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയുന്ന ഒരു പ്രത്യേകതയാണ്. സത്യം പറയുന്നതോടൊപ്പം തന്നെ അപ്രിയ സത്യങ്ങൾ പറയാൻ ഒരു മടിയുമില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ വളരെ ശാന്തമായി പെരുമാറുന്ന ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുടെ പേരിൽ ചിലപ്പോഴൊക്കെ പലരിൽ നിന്നും അകന്നു നിൽക്കുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടെങ്കിൽ പോലും തങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ബോധ്യം വന്നാൽ അത് തിരുത്തുന്നതിനും ക്ഷമാപണം നടത്തുന്നതിനൊന്നും ഒരു മടിയും ഈ നക്ഷത്രക്കാർക്ക് ഇല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പൊതുവെ ആരെയും സഹായിക്കാനുള്ളൊരു മനസ്സും എല്ലാവർക്കും നന്മകൾ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇവരെ പൊതുവെ കർമ്മനിരതരാണെങ്കിൽ പോലും ശനിയുടെ നീചക്ഷേത്രമാണ് മേടം എന്നുള്ളത് കൊണ്ടാവാം ഇവർ പലരും കുറേയൊക്കെ അലസന്മാരായിരിക്കുന്ന ഒരു പ്രകൃതം കൂടി കാണാറുണ്ട്. എങ്കിലും ജീവിതത്തിന്റെ അന്ത്യകാലം വരെ ഇവർ കർമ്മനിരതരായിരിക്കും എന്നുള്ളതാണൊരു വസ്തുത. ജീവിതത്തിലെ പലവിധ പരിവർത്തനങ്ങളിലൂടെ കടന്ന് 35 വയസ്സ് മുതൽ പിന്നീട് അങ്ങോട്ട് ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുടെ നാളുകളായിരിക്കും. എങ്കിലും അപ്രതീക്ഷിതമായ പരാജയങ്ങൾ ഇവർക്ക് പലപ്പോഴും ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇവരുടെ ബാല്യകാലമൊക്കെ പലപ്പോഴും ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. പലർക്കും പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാറില്ല. എല്ലാവർക്കുമല്ല, എങ്കിലും ഒരു 60% പേരുടെയും കാര്യത്തിൽ പലപ്പോഴും പിതാവിൽ നിന്ന് പല കാരണങ്ങളാൽ പറയത്തക്ക ഗുണാനുഭവങ്ങളൊന്നും ലഭിച്ചു എന്ന് വരുന്നതല്ല. മാത്രമല്ല, ഇവരിൽ പലരും മാതൃഭക്തരായിരിക്കുകയും ചെയ്യും. ഏതാണ്ട് ഒരു 20 വയസ്സ് മുതൽ ജീവിതത്തിൽ സ്വതന്ത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കുന്ന ഇവർക്ക് 25 വയസ്സ് മുതൽ ഗുണകരമായ നിരവധി ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഇവർക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനുമൊക്കെ 25 വയസ്സിന് ശേഷം കഴിയുന്നതായിരിക്കും. എങ്കിലും അവിടെയും പലവിധ പരിവർത്തനങ്ങൾ, പലവിധ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു 35 വയസ്സ് മുതൽ അങ്ങോട്ട് ഒരു ഉയർന്ന ജീവിത നിലവാരവും സാമൂഹ്യമായ ഉയർന്ന ചുറ്റുപാടുകളൊക്കെ ഇവർക്കുണ്ടാകുന്നതായിരിക്കും. ഭൗതികമായ സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതായിരിക്കും. വീട്, വാഹനം, സന്താനങ്ങൾ, നല്ല വിവാഹ ജീവിതം ഒക്കെ ഇവർക്കുണ്ടാകുന്നതും ആയിരിക്കും.
എന്നിരുന്നാലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവരുടെ ചില സ്വഭാവ സവിശേഷത കൊണ്ട് തന്നെ ചില പ്രത്യേകത, ഇവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭം, അതുപോലെ തന്നെ കാര്യങ്ങളെ തുറന്നു പറയുന്ന സ്വഭാവമൊക്കെ ഇവർക്ക് തിരിച്ചടിയായി വരാറുണ്ട്. എങ്കിലും ഇവരുടെ വിവാഹ ജീവിതത്തിൽ നല്ല ഇണകളെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ജീവിതം ഒരു പരിധി വരെയൊക്കെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നല്ല സന്താനലബ്ധിയൊക്കെ ഇവർക്കുണ്ടാകുന്നതും ആയിരിക്കും. ഈ നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ വളരെ കാര്യപ്രാപ്തി ഉള്ളവരായിരിക്കും. കുടുംബ ഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും കലാരംഗത്തായാലും ഇനി രാഷ്ട്രീയ രംഗത്തായാലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന സ്ത്രീകളാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. എങ്കിലും ഇവരുടെയും ഈ കാര്യങ്ങൾ തുറന്നു പറയുന്ന പ്രകൃതം പലപ്പോഴും തിരിച്ചടിയായി സംഭവിക്കാറുണ്ട്. പലപ്പോഴും അത് കുടുംബജീവിതത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും ഇനി ഏത് മേഖലയിലായാലും ഇവർക്ക് ധാരാളം ശത്രുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലുമാണ്. എന്നിരുന്നാലും നല്ല ഭരണനൈപുണ്യമുള്ളവരും നല്ല ഈശ്വരവിശ്വാസികളും നല്ല കുടുംബിനികളുമായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകിയ മനഃശാന്തി നഷ്ടപ്പെടുന്ന അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അത് ഈ സ്ത്രീകളുടെ മാത്രം പ്രത്യേകതകളാണ്. പുരുഷന്മാർക്ക് അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകാറുമില്ല. ഇവർ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇവർ സത്യം തുറന്ന് പറയുന്ന, സത്യങ്ങൾ വിളിച്ചു പറയാൻ മടിയില്ലാത്തവരാണ്. ചിലപ്പോഴൊക്കെ അപ്രിയ സത്യങ്ങൾ പറയാറുണ്ട്. അപ്രിയ സത്യങ്ങൾ പറയുന്നതിന് ഫലമായി ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും രണ്ട് വശങ്ങളുണ്ട്. അതായത് എന്തിൻ്റെയും ഒരു ഭാഗം കാണുന്നതോടൊപ്പം മറുഭാഗം കാണാനുള്ള ഒരു ശേഷി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഉപദേഷ്ടാക്കളാകാനൊക്കെ കഴിയുന്നവരുമാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രത്യേകത ചിലപ്പോൾ ഇവർക്ക് തിരിച്ചടിയാകും. കാരണം ഇവർ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും നെഗറ്റീവായിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്ന പല കാര്യങ്ങളും അതിനകത്തെ നെഗറ്റീവ് സൈഡുകൾ മാത്രം കണ്ട് അതിൽ അഭിപ്രായം പറയുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. അതെല്ലാവർക്കും പലപ്പോഴും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നതും അല്ല. പക്ഷേ അതൊരു നല്ല ഗുണമാണ്. പക്ഷേ ആൾക്കാർ എടുക്കുന്നതിലുള്ള വ്യത്യാസമാണ് പലപ്പോഴും ഇവർക്ക് തിരിച്ചടിയായി ഭവിക്കുന്നത്.
അതുപോലെ തന്നെ ഇവർ നല്ല ഉപദേഷ്ടാക്കളാണ്. മറ്റുള്ളവർക്ക് ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിനൊക്കെ നല്ല കഴിവുള്ളവരാണെങ്കിലും ഇവർ സ്വതന്ത്രമായ ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കടന്നു വരുന്ന അത്ര ഇഷ്ടമല്ല. നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതാണ്, ആരായാലും. അതുകൊണ്ട് തന്നെ ശരിയായ ഉപദേശങ്ങൾ ആരെന്ന് ലഭിച്ചാലും അത് സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലപ്പോഴും പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും അതുമൂലം ഡിപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളുമൊക്കെ വളരെ കൂടുതലാണ്. അത് ബ്രേക്കപ്പ് ആകുകയാണെങ്കിൽ പലപ്പോഴും ഇവർക്ക് മാനസികമായ പ്രതിസന്ധികളുണ്ടാകും. ഇവർ പലപ്പോഴും മനസ്സുകൊണ്ടല്ല ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ്. വളരെ സെൻസിറ്റീവ് നേച്ചറുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പ്രണയപരാജയങ്ങളൊക്കെ താങ്ങാൻ വളരെ പ്രയാസമുള്ള നക്ഷത്രക്കാർ കൂടിയാണ്. അതുകൊണ്ട് പ്രണയബന്ധങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ പലപ്പോഴും പ്രണയബന്ധങ്ങളുടെ പേരിലുമൊക്കെ ഇവർക്ക് പേരുദോഷങ്ങളൊക്കെ ഒന്ന് ഭവിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതുപോലെ ഇവർക്ക് കലാപരമായ കഴിവുള്ള ധാരാളം പേരുണ്ട്. കാരണം ശുക്രനാണ് ദശാനാഥൻ എന്നൊരു പ്രത്യേകത ഇവർക്കുള്ളത് കൊണ്ട് തന്നെ കലയുടെ കാരകനാണ് ശുക്രൻ. ആ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ കലാപരമായ കഴിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി പോകേണ്ടതാണ്. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് ഏറ്റവും അനുയോജ്യമായ മേഖല കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ആ മേഖലകളിലൂടെ സഞ്ചരിച്ചാൽ അതിൻ്റെ അത്യുന്നതങ്ങളിലെത്താനും അതിലൂടെ പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതും ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതനുസരിച്ച് മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർന്ന വിജയത്തിലെത്താൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതചക്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജനിക്കുന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ശുക്രൻ്റെ ദശാകാലമാണ്. ശുക്രദശയിലാണ്. ഏകദേശം 10 വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. അത് കഴിഞ്ഞ് രവിദശാകാലം, പിന്നീട് ചന്ദ്രദശാകാലം, അത് കഴിഞ്ഞ് വരുന്നത് ചൊവ്വയുടെ ദശാകാലമാണ്. ഏറ്റവും നല്ല പ്രായത്തിലാണ് രാഹുദശാകാലം വരുന്നത്. രാഹുദശ നല്ല സ്ഥാനത്ത് നിൽക്കുന്ന രാഹുവാണ്. യോഗകാരിയായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ കാലഘട്ടം ഏറ്റവും അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനില നോക്കി ദശാകാലം മനസ്സിലാക്കി അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതിനുശേഷമാണ് വ്യാഴദശാകാലവും പിന്നീട് ശനിദശാകാലവും ഒക്കെ വരുന്നത്. ഇങ്ങനെയാണ് ജീവിതചക്രം കടന്നു പോകുന്നത്. അവരവരുടെ ഇഷ്ടമൂർത്തികളെ ആരാധിക്കുകയും ഓരോരുത്തരുടെയും വിശ്വാസത്തിലധിഷ്ഠിതമായ കർമ്മങ്ങളും ചെയ്ത് ഈശ്വരാധീനം വരുത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളിയെയും ലക്ഷ്മി ദേവിയെയൊക്കെ പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നതും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുവർത്തിച്ച് മുമ്പോട്ട് പോയാൽ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ. അപ്പോൾ എല്ലാ ഭരണി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.